കഴിഞ്ഞ 9 വർഷത്തിനിടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റത്തിൽ നിർണായക ഇടമുണ്ട് പൊതുമരാമത്ത് വകുപ്പിന്. റോഡുകളും പാലങ്ങളും ഫ്ലൈ ഓവറുകളുമൊക്കെയായി പ്രകടമായ മാറ്റം പ്രതിഫലിപ്പിക്കുന്നതാണ് KIIFB വഴിയുള്ള 511 പദ്ധതികൾ.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പാണ് കിഫ്ബിയുടെ സഹായത്താൽ കഴിഞ്ഞ 9 വർഷം സൃഷ്ടിക്കപ്പെട്ടത്. 2016-ൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്ന സർക്കാരാണ് കേരളത്തിൻ്റെ വികസന കുതിപ്പിന് റോക്കറ്റ് വേഗത സൃഷ്ടിക്കുന്ന നിലയിൽ മാറ്റി തീർക്കാൻ KIIFB ഉപയോഗിച്ചത്. 1147 പദ്ധതികൾ, 87,408 കോടി 62 ലക്ഷം രൂപ ഈ പദ്ധതികളുടെ ഭാഗമായി അനുമതി നൽകിക്കഴിഞ്ഞു. കുറേ പദ്ധതികൾ പൂർത്തീകരിച്ചു, കുറേ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ഫൈനൽ ഫേസിലാണ്. ഇതിലേറ്റവും അധികം ഫണ്ട് ലഭ്യമായ ഒരു വകുപ്പ് പൊതുമരാമത്ത് വകുപ്പാണ്. 511 പദ്ധതികൾ, 33,101 കോടി രൂപ ഇതിൻ്റെ ഭാഗമായി അനുവദിക്കപ്പെട്ട പദ്ധതികൾ, 223 റോഡുകൾ, 91 പാലങ്ങൾ, 57 റെയിൽവേ ഓവർബ്രിഡ്ജുകൾ, 15 ഫ്ലൈ ഓവറുകൾ. ഇങ്ങനെ കേരളം ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള പശ്ചാത്തല വികസന മേഖലയിലെ കുതിപ്പിൻ്റെ കാരണങ്ങളിൽ പ്രധാനമാണ് കിഫ്ബിയുടെ പങ്ക്. ഇത് നമ്മളൊക്കെ അനുഭവിച്ചറിയുന്നു. ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി NH 66. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചു 5580 കോടി. അതും KIIFB ഫണ്ടിങ്ങാണ്.
മലയോര തീരദേശ പാതകൾ കേരളത്തിന് സ്വന്തമാകുന്നതും KIIFB വഴിയാണ്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് പുതിയ പാതകൾ സഹായകരമാകും.
ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ ആ സംസ്ഥാനത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെയുള്ള ഒരു പാത, മലയോര പാത, 13 ജില്ലകളിലൂടെയുള്ള മലയോര പാത കേരളത്തിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. അതും KIIFB ഫണ്ടിങ്ങാണ്. കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേയുടെ ഫണ്ടിങ് KIIFB ഫണ്ടിങ്. ഇങ്ങനെ വ്യത്യസ്ത പദ്ധതികൾ, മികച്ച റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, ഇവയെല്ലാം KIIFB ധനസഹായത്തോടെ യാഥാർത്ഥ്യമാക്കാനായതാണ്. കേരളം ഇന്ന് വരെ കാണാത്ത വികസന കുതിപ്പാണ് ഈ 9 വർഷം ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും അനുഭവിച്ചറിയുന്നു. അതിൻ്റെ പ്രധാന കാരണം കിഫ്ബിയാണ്.
സാധ്യമാകില്ലെന്ന് കരുതിയിരുന്ന പല പദ്ധതികളും കിഫ്ബിയിലൂടെ സാക്ഷാത്കരിക്കാനായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. Manorama News, കോഴിക്കോട്.